അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് നമ്മുടെ തൃശ്ശൂര് വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. അപ്പൊ നിങ്ങള് എല്ലാവരും ഒന്ന് ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇങ്ങോട്ട് വരണമെന്ന്. പക്ഷെ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. പക്ഷെ സൂപ്പറാണ്. ഇന്ന് കഥകളിയാണ്.
ദേവി
സുഖമോ ഇകത്തെ
സുഖമോ ദേവി സാമ്പ്രതം ഇഹ തേ
സുഖമോ ദേവി സാമ്പ്രത ഇകത്തെ
സുഖമോ ദേവി സാമ്പ്രതം ഇഹ തേ.
സുഹൃത
അപ്പൊ നിങ്ങള് വരുവാണെന്നുണ്ടെങ്കിൽ സൂപ്പർ സൂപ്പർ ആയിരിക്കും. അങ്ങനെ വടക്കുംനാഥ ക്ഷേത്രത്തിൽ കയറി ദർശനം കിട്ടിയില്ല, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ ഒരു ഒരു അനുഗ്രഹം ഉണ്ടാവും മഹാദേവന്റെ. അപ്പം എല്ലാവരും പറ്റുന്നവര് ഇവിടെ വരാൻ ശ്രമിക്കുക. അപ്പൊ ഈ ചുറ്റുപാടൊന്ന് കാണാം നമുക്ക്.
സുഹൃതനിധേ.
ഇതാണ് ക്ഷേത്ര ക്ഷേത്ര സന്നിധി, അതായത് തെക്കേ നടയാണത്. അപ്പം ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പം തന്നെ നമുക്കൊരു വല്ലാത്തൊരു വൈബാണ്. ആൽത്തറയും അമ്പാടിയും. അപ്പൊ നിങ്ങൾ ഇവിടെ ഒന്ന് കണ്ടു നോക്കണം ശരിക്കും. അത് മഹാദേവന്റെ സന്നിധിയിൽ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ എന്താ നമുക്ക് കാണുമ്പോ തന്നെ വല്ലാത്തൊരു സംഭവമാണ്. ഈ രാത്രിയിൽ പെൺകുട്ടികൾ, ആൺകുട്ടികൾ, ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരണം തന്നെ ഞാൻ പറയും.
ഞങ്ങൾ വടക്കേ നടയിലോട്ട് പോവാണ്. ഇതാ നമ്മുടെ മഹാദേവന്റെ വടക്കനാഥന്റെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടു. അയ്യോ, അപ്പോഴത്തേക്ക് നിങ്ങളുടെ ഹെൽമെറ്റ് അങ്ങ് കൊണ്ടുവന്നു.
ഞാൻ എടുക്കാം.